നവരസം കാണിക്കും.
നവരസം എന്നതൊക്കെയാ?
ദേഷ്യം, സങ്കടം,
അടുത്തോട്ട് വാടാ, അടുത്തോട്ട് വാ വാ വാ.
ഹാസ്യം.
സ്നേഹം സപ്പോർട്ട് ഉണ്ടാവും രേണു, തളരല്ല്, മുന്നോട്ട് പോകണം. ഈ ചെറ്റകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും രേണു, നീ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, മുന്നോട്ട് തന്നെ പോവാ, സ്ട്രോങ് ആയിട്ട് പോവാ, അയൺ ലേഡി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമന്റ്സ് വരാറുണ്ട്. ഇഷ്ടം.
നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഈ ചെറ്റകൾ എന്തെങ്കിലും പറയും, അത് നിങ്ങൾ കാര്യമാക്കണ്ട എന്നാണ് ഈ പറയുന്ന renu sudhi പറയുന്നത്. പറയാതെ ഇവരെ വിമർശിക്കുന്നവരെ അവർ ചെറ്റകളെന്ന് വിളിച്ചിരിക്കുകയാണ്. സത്യം പറയാമല്ലോ, ഇവരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആരോ എന്തോ പറയുന്നത്, ഇവരൊക്കെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറയും, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കൊണ്ട് അങ്ങോട്ട് അഭിനയത്തിന്റെ ആ ഒരു എന്താ പറയുന്ന അങ്ങ് അങ്ങ് ഭാവങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് അഭിനയിക്കാനാണ് ആൾക്കാർ പറയുന്നത്. ഏഹ് അതുകൊണ്ട് തന്നെ ഈ പുള്ളിക്കാരി നമ്മളെയൊക്കെ ചെറ്റകൾ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുകയാണ്. കൊള്ളാം, നല്ല കാര്യം തന്നെയാണ്. ഇതുപോലെയൊന്നും അല്ലായിരുന്നു ആ കിച്ചു ആ ഒരു വീഡിയോ എടുത്ത സമയത്ത് വന്ന് മീഡിയയുടെ മുമ്പിൽ വളരെ ദയനീയമായിട്ടും വളരെ സൗമ്യതയോടുകൂടിയും വർത്തമാനം പറഞ്ഞ ആള് ഇപ്പോൾ സ്റ്റേജ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പുള്ളിക്കാരിയുടെ അഭിനയം നിങ്ങൾക്കൊന്ന് കാണണ്ടേ? അതും നവരസങ്ങൾ നവരസങ്ങൾ എങ്ങനെയാണ് എടുത്ത് പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്, ആ അത് നിങ്ങളൊന്ന് കാണണ്ടേ? നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, നല്ല നല്ലപോലെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ജഗതി ഉദയനാണ് താരത്തിലെ ആ നവരസങ്ങൾ എടുത്തതിനെക്കാട്ടിലും ഏതോ എക്സ്ട്രാ ജഗതി അവിടെ പത്തെണ്ണം എക്സ്ട്രാ കാണിച്ചെങ്കിൽ ഇത് പത്തൊന്നും അല്ല, ഇത് പത്തിന് പത്തും കഴിഞ്ഞ് അങ്ങ് അപ്പുറത്തെ എക്സ്ട്രാ ആണ് പുള്ളിക്കാരി കാണിക്കുന്നത്. എന്തായാലും ആ നവരസങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഈ നവരസങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും മെസ്സേജ് ഇടണം കേട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുന്നതല്ലാതെ ഒരു ലൈക്കും തരത്തില്ലെന്നേ, ഒരു കമന്റും തരത്തില്ല, ഒരു പിന്നെ എന്താ പറയാ ഒരു സബും ചെയ്യത്തില്ല. കയറി അങ്ങോട്ട് സബ് അടിക്കുന്നേ. ആ അപ്പൊ പിന്നെ നവരസങ്ങള് അതൊക്കെ നിങ്ങൾ കാണണം.
നവരസം കാണിക്കും.
നവരസം എന്നതൊക്കെയാ?
ദേഷ്യം, സങ്കടം,
അടുത്തോട്ട് വാടാ, അടുത്തോട്ട് വാ വാ വാ.
വാടാ ഇങ്ങോട്ട്, അടുത്തത് അടുത്തത് ഇങ്ങോട്ട് വാ. ഏ നീ എന്ത് പറയുന്നേ? പുള്ളിക്കാരി ഇങ്ങോട്ട് അഭിനയിക്കാൻ വരും മുട്ടി നിൽക്കുമ്പോഴാ നീ നീ നിന്റെ ഇതൊന്നും പറയാത്തത്. നവരസങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും പുള്ളിക്കാരിക്ക് അറിയത്തില്ല. നല്ല കലാകാരിയാണ്, പിന്നെ അതൊന്നും നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല കേട്ടോ. പുള്ളിക്കാരി ആ ഒരു ഫീൽഡിലല്ലായിരുന്നു. പക്ഷെങ്കിൽ പുള്ളിക്കാരി കാണിക്കുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. നവരസങ്ങളുടെ പുതിയ മേഖലകളിലൂടെ പുള്ളിക്കാരി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല നവരസങ്ങളും പുള്ളിക്കാരി കണ്ടുപിടിക്കും. അങ്ങനെയാണ് പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ ആ ഒരു പോക്ക്. എന്തായാലും ഈ പോക്ക് നല്ല രീതിയിൽ തന്നെ പോകട്ടെ. പക്ഷെ ഇപ്പൊ അതല്ല പുള്ളിക്കാരിയുടെ വിഷയം. പുള്ളിക്കാരിക്ക് പുതിയതായിട്ട് ദാനം കിട്ടിയ ഒരു വീടുണ്ടല്ലോ, ആ ദാനം കിട്ടിയ വീട് പുള്ളിക്കാരിക്ക് ഇപ്പോൾ ചോരുന്നു. ഇതുവരെയായിട്ടും പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ ചോർച്ച ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരിക്ക് ആ വീട് ചോരുകയാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് മാറുകയാണ്. ആൾക്കാർ കുറ്റപ്പെടുത്തുന്നത് പോലും ദാനം കിട്ടിയ വീട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ കുറ്റപ്പെടുത്തുന്നെന്ന്. എന്റെ പൊന്നു രേണു, ആൾക്കാരെ എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും? ആൾക്കാർ എന്താണ് പറഞ്ഞത്? ആ വീട് കിച്ചുവിനും അതോടൊപ്പം തന്നെ ഋതപ്പനും നിങ്ങൾക്കും കിട്ടിയ ഒരു റൂമാണ്, ഒരു വീടാണ്. ആ വീട്ടിലേക്ക് നിങ്ങൾ കണ്ണിക്കണ്ടവരെ എല്ലാം പിടിച്ച് അത് കയറ്റിയിട്ട് ഈ വരുന്ന പിള്ളേർക്ക്, അതായത് കിച്ചു വന്നപ്പോ പോലും അവന് പോലും ഒരു റൂമിൽ കയറി കിടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ അതിനെ വേറൊരു രീതിയിലാക്കി കൊണ്ടുവന്ന് സംസാരിക്കണ്ട. ഏ ഇവിടെ ഞങ്ങൾക്കൊക്കെ ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാകും. രേണു മികച്ച അഭിനേത്രി തന്നെയാണ്. നവരസങ്ങൾ മാത്രമല്ല, എങ്ങനെ നിൽക്കണമെന്നും നല്ലപോലെ അറിയാം. എന്തായാലും രേണു പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്.
അത്
അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ ആ
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ നല്ലൊരു വീടാണ് അവർ തന്ന, നമുക്ക് എല്ലാവരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല.
ഇവിടെ നിങ്ങൾക്ക് കിട്ടിയ വീട്ടിൽ ചോരുന്നുണ്ടെങ്കിൽ ആ ചോരുന്നിടം ശരിയാക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ഇപ്പൊ അവരത് ഉണ്ടാക്കി തന്നു, തന്നു കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോയി. ഓക്കെ, ഇനി അതിൻ്റെ അകത്ത് എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യണമെങ്കിൽ അത് നിങ്ങളുടെ കർത്തവ്യമാണ്. അല്ലാതെ ഇപ്പോഴും അവര് അത് തന്നതിനെ എന്തോ ഒരു കുറ്റപ്പെടുത്തുന്ന പോലാണ് നിങ്ങൾ മീഡിയയുടെ മുമ്പിൽ ഇത് പറഞ്ഞത്. ഇത് പറയേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഏഹ് എന്തായാലും അവര് കയറി കിടക്കാൻ അത്രയും ഒരു വീടും സ്ഥലവും ഒക്കെ ഉണ്ടാക്കി തന്നപ്പോ അതിലെന്തെങ്കിലും കേട് കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നാണോ നിങ്ങൾക്ക് പൈസ കിട്ടുന്നത് അന്ന് നിങ്ങൾക്ക് അത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. അതും നിങ്ങൾ ഒരു സ്പോൺസറിനെ പിടിക്കാനുള്ള പണിയാണോ ഈ കാണിച്ചത്, അതോ ഈ വീട് തന്നവരെ ഒന്ന് കരിവാരി തേക്കാനുള്ള പണിയാണോ കാണിച്ചതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ബാക്കി
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമിൽ എൻ്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ.
ഏ ഋതപ്പൻ കിടക്കുന്നിടത്തോ? ഈ ഋതപ്പൻ എന്ന് പറയുന്നത് ചെറിയ കുട്ടിയാണെന്നല്ലേ ഇവര് പറഞ്ഞത്? ഇവര് കഴിഞ്ഞ വീഡിയോയിൽ എന്ത് പറഞ്ഞത്? ഈ ട്രോഫിയൊക്കെ നശിപ്പിക്കുന്ന ചെറിയ കുട്ടിയാണെന്നാ പറഞ്ഞത്. ആ കുട്ടിയെ വേറെ സെപ്പറേറ്റ് ആണോ കിടത്തിയേക്കുന്നേ? എന്താ രേണു ഇത്? ആ കുട്ടി മറ്റേ ഈ ട്രോഫി മാത്രമേ നശിപ്പിക്കത്തുള്ളൂ, അപ്പൊ ഒറ്റയ്ക്ക് കിടന്നാല് വിഷയമൊന്നും ഇല്ലേ? ഏഹ് എനിക്കറിയത്തില്ല ഇവരെന്തി പറയുന്നേ. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ പ്രേക്ഷകരെ? ഒരു ചെറിയ കുട്ടിയാണെന്ന് പറയുകയും ചെയ്യുന്നു, ആ കുട്ടി ഒറ്റയ്ക്കാണ് കിടക്കുന്നതെന്നും പറയുന്നു. അപ്പൊ ഈ ട്രോഫി നശിപ്പിക്കാൻ മാത്രമേ ഈ കുട്ടിക്ക് അറിയത്തുള്ളൂ, അതും വീട് നശിപ്പിക്കാനും ഒക്കെ. ഇവർ പറയുന്ന ഒന്നും അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ലല്ലോ.
നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? എന്തോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അടുത്തത് കേട്ടു നോക്കാം.
ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ അങ്ങനെയൊന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല, എൻ്റെ നമ്പരൊന്നുമില്ല അവരുടെ. അവരുടെ പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്.
ഓക്കെ.
അവർ ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ. അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല, ചോരുന്നുണ്ട്. അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട്. കയറി കിടക്കാമല്ലോ നമുക്ക്, വാടക ഒന്നും കൊടുക്കാതെ അവർ തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക്
നല്ലൊരു വീടൊക്കെയാണ്, അവർ ചെയ്തത് നല്ല കാര്യം തന്നെയൊക്കെയാണ്. എങ്കിലും ഞാൻ മീഡിയയുടെ മുമ്പിൽ വന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് പറയും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? കമന്റ് ബോക്സിൽ എന്ത് വരും? ഈ പറയുന്ന വീടുണ്ടാക്കി കൊടുക്കുന്നവർക്കെതിരെ നെഗറ്റീവ് വരും. അതല്ലേ വരത്തുള്ളൂ. അതിനുവേണ്ടിയാണ് പുള്ളിക്കാരി ഇത് പറഞ്ഞത്. പുള്ളി ഈ കാര്യം പറഞ്ഞത് നല്ലുദ്ദേശത്തിലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നല്ലുദ്ദേശത്തിലാണെങ്കിൽ പുള്ളിക്കാരി ഇത് പറയത്തില്ലായിരുന്നു. ഇത് പുള്ളിക്കാരി തന്നെ ഇത് മെയിൻ്റനൻസ് ചെയ്തേനെ, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ വന്ന് മീഡിയക്കാരെന്തെങ്കിലും ചോദിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞ് അവരെ കൂടെ കൊണ്ടുവന്ന് ഇതാക്കിയതുപോലാണ് എനിക്ക് തോന്നിയത്. ഇതെന്തുമായാലും രേണു, നിങ്ങൾ കാണിക്കുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏഹ് എന്തായാലും നിങ്ങൾ പറയുന്നതും ഒക്കെ വിശ്വസിക്കാൻ വേണ്ടി ഞങ്ങൾ കുറെ പാടുപെടേണ്ടി വരുമല്ലോ. ഉം എന്തായാലും ബാക്കി പോരട്ടെ.
വേണ്ടിയിട്ട് കൊടുത്തത്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാവരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാൽ, പക്ഷെ അതിനുള്ള കാശും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്. കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ ഇവിടെ കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അയ്യോ, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിയിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ.
ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും ഋത കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്, ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്.
ഹാ, ഇത് കേട്ടോ. ഇപ്പൊ ഇവര് കേട്ട് കേട്ട് മടുത്തു പോലും ദാനം കിട്ടിയ വീടാണെന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോ വാടകയ്ക്ക് പോകാൻ പോവാന്നെന്ന്, വാടകയ്ക്ക് പോകാൻ പൈസ ഇല്ലാന്ന് പോലും. എന്തോ ഇവർ പറയുന്നേ? ഇവർക്ക് ഇവരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു? ഇവർ കാണിക്കുന്ന കോപ്രായത്തിനല്ലേ ആൾക്കാർ കുറ്റപ്പെടുത്തുന്നേ? ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ആ ചെറുക്കൻ ആ വീഡിയോ പിടിച്ചോണ്ട് വീടിന്റെ അകത്ത് കയറി വന്നപ്പോ ആ ചെറുക്കൻ അനുഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ കണ്ടപ്പോ അവരൊട്ടും സഹിച്ചില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന സുധിക്ക് കിട്ടിയ അവാർഡുകൾ പോലും ചാക്കി കെട്ടിയിട്ട് പഴുപ്പിക്കാൻ വെക്കുന്ന പോലെ, കൊല പഴുപ്പിക്കാൻ വെക്കുന്ന പോലെ, അല്ലെങ്കിൽ ആക്രിക്കാരന് കൊടുക്കാൻ സാധനം വെച്ച് കെട്ടുന്ന പോലെ കട്ടിന്റെ കീഴിൽ കയറ്റി വെച്ചതൊക്കെ ആൾക്കാർ പറയുമ്പോൾ ഇവർക്ക് എന്തു പറയുന്നത്, ഇവർക്ക് ആ വീട്ടിൽ കിടന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട്, ഇവർ ആ വീട്ടിൽ കിടക്കുന്നത് കൊണ്ടാണ് ബുദ്ധിമുട്ട് എന്നൊക്കെ ഇവർ പറയുന്നു. അത് മാത്രമല്ല, ഇവർക്ക് കിട്ടിയ ഈ ഈ പറയുന്ന രേണുവിനും അതോടൊപ്പം തന്നെ രണ്ട് പിള്ളേർക്കും കിട്ടിയ ഒരു വീടില് ഈ പറയുന്ന അവരുടെ സ്വന്തക്കാരാ മൊത്തം. ഏഹ് അവർ വന്ന് കയറി കിടക്കുന്നതൊക്കെ കാണുമ്പോൾ നാട്ടുകാർ പറയും. അതോടൊപ്പം തന്നെ ഈ സുധിയെ സ്നേഹിക്കുന്നവർ ഓരോരുത്തരും പറയും, ഈ വീട് അവർക്ക് വേണ്ടി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച ഓരോരുത്തരും പറയും. അതിന് ഇവരിപ്പോ പറയുകയാണ്, എനിക്ക് ദാനം കിട്ടിയത് കൊണ്ടാണ് ആൾക്കാർ അങ്ങനെ പറയുന്നത്, എനിക്കിത് കേട്ട് കേട്ട് മടുത്തു എന്ന്. ഇവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അഭിനയിക്കാനും അതോടൊപ്പം തന്നെ ഇങ്ങനെ പൈസ കിട്ടുന്ന ഒരു വകുപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഇവരെന്ത് പറഞ്ഞേനെ? ഇവരവിടെ തന്നെ കിടന്നേനെ, കിടക്കത്തില്ലയോ? അടങ്ങി കൂടി കിടക്കത്തില്ലായിരുന്നോ? പക്ഷെ ഇതല്ല, ഇവർക്ക് കുറച്ച് ചിക്കിലി കിട്ടി തുടങ്ങിയപ്പോഴത്തേനും അതോടൊപ്പം തന്നെ ഇവർക്ക് മറ്റേ പ്രൊമോഷനും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇത് പിന്നെ സംഭാവനയൊക്കെ കിട്ടുന്നെന്ന് അറിഞ്ഞപ്പോ ഇവര് പുതിയ പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇനി വാടക വീട്ടിലേക്ക് മാറുകയാണ് ഗൈസ്. ഏഹ് പുതിയ ഇതാണ്, ആൾക്കാരെ ആ പൊട്ടന്മാരാക്കുകയാണ് ഇനി, അല്ലെ അല്ലേ? ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ പറയുന്നൊരു കാര്യം കേട്ടോ, റിതപ്പൻ ഇപ്പൊ ചെറുതാണ്. എടാ എടാ കൊച്ചിനെ അവിടെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? നിങ്ങൾ വാടകയ്ക്ക് പോകുമ്പോ കൊച്ചിനെ കൊണ്ടുപോണ്ടേ? ഇതെന്ത് സ്നേഹമാണ്? നിങ്ങൾ മാതൃസ്നേഹത്തെ കുറിച്ച് വല്ലതും അറിയാമോ? നിങ്ങളൊരു മാതാവല്ലേ? നിങ്ങളിപ്പോ ഒരു പിന്നെ വാടക വീട്ടിൽ പോകുമ്പോ റിതപ്പനെ കൂടെ കൊണ്ടുപോണ്ടേ? ചെറിയ ചെറുക്കനാന്ന് പറയുന്നില്ലേ, പിന്നെന്താ? അപ്പൊ ഇതെന്ത് ലോജിക്കാണിത്? അപ്പൊ നിങ്ങളുടെ ഉദ്ദേശം എന്താ? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പ്രേക്ഷകർ നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? കമന്റ് ചെയ്യും, കമന്റ് ചെയ്തോ.
കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്? ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്. അവന് അഞ്ച് വയസ്സേ ഉള്ളൂ, ആറ് വയസ്സായില്ല, അഞ്ച് വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറേ കേൾക്കുന്നുണ്ട്.
ഉം ഉം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷേ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഒരു ചെറിയ വിഷമം
ഇവിടെ ആരും സത്യം അറിയാതെ ഒന്നും പറയുന്നില്ല. സത്യം അറിയുന്നത് കൊണ്ടാണ് ജനങ്ങൾ ഓരോന്ന് വിമർശിക്കുന്നത്. അതിനെ അംഗീകരിച്ച് ആദ്യം അങ്ങ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ പറഞ്ഞു മകന്, അതായത് റിതപ്പന് ഇപ്പൊ അഞ്ചാറ് വയസ്സുണ്ടെന്ന്. ഈ അഞ്ചാറ് വയസ്സുള്ള മകൻ ഒരിക്കലും ഈ പറയുന്ന സുധിയുടെ ട്രോഫി നശിപ്പിക്കത്തില്ല. അപ്പൊ നിങ്ങൾ അവിടെ പറഞ്ഞത് തന്നെ തെറ്റാണ്. പിന്നെ നിങ്ങൾ മീഡിയയുടെ മുമ്പിൽ വന്ന് പിന്നെയും ഓരോ കാര്യങ്ങൾ പറയുകയാണ്, ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പറഞ്ഞു എന്ന്. ആ വീട് നശിപ്പിക്കുന്നത് കാണുമ്പോൾ ജനങ്ങൾ പറയും, അവർ രോഷാകുലരാകും. കാരണം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ് അവര്, നിങ്ങൾക്ക് വേണ്ടി സഹായം ചെയ്തിട്ടുള്ളവരാണ് അവര്. അപ്പൊ അവര് പറയുന്നത് കേൾക്കാനുള്ള ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. ഏഹ് അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ പരിപാടി ഒന്നും കാണിക്കരുത്. അതല്ലേ ചെയ്യേണ്ടത്? എന്നിട്ട് നിങ്ങളിപ്പോ പറയും വാടക വീട്ടിൽ പോകുന്ന കാര്യം, വാടക വീട്ടിൽ പോകും ഞാൻ, അതും ഈ പറയുന്ന റിതപ്പനെ ഒന്നും കൊണ്ടുപോകാതെ ഞാൻ ഒറ്റയ്ക്ക് വാടക വീട്ടിലോട്ട് പോകുമെന്ന്, പിള്ളേർക്ക് കിട്ടിയ വീടല്ലേ അത് എന്ന്. ഇതിൽ തന്നെ ഉണ്ട് എന്റെ പൊന്ന് രേണു നിങ്ങളുടെ എന്താന്നുള്ള കാര്യം.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ഞാൻ വലിയ ആളായെന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെപ്പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
ഒരു മുട്ടായി കൊടുത്താൽ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്നും അത് മാത്രമല്ല അവരോട് നന്ദി ഉണ്ടെന്നും ഒക്കെയാണ് ഇവിടെ രേണു പറയുന്നത്. പക്ഷെ ഒരു വീട് കിട്ടിയിട്ട് ആ വീട്ടിൽ ഒരു ചെറിയ ചോർച്ചയുണ്ടെന്നുള്ള കാര്യം ഈ പുള്ളിക്കാരി മീഡിയയുടെ മുമ്പിൽ പറഞ്ഞത് നന്ദി കൊണ്ടാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചേ. അത് മാത്രമല്ല ഇവരോട് ഈ പ്രേക്ഷകര് നന്ദി കൊണ്ടാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു സ്നേഹം കൊണ്ടാണ് പറഞ്ഞത്. ഏഹ് ആ വീട് അലങ്കോലപ്പെടുത്തിയിടരുത്, ഈ സുധിക്ക് കിട്ടിയ ട്രോഫി നിങ്ങൾ നല്ല രീതിയിൽ അതിനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഇവരെന്ത് ചെയ്യുന്നു? പറയുകയാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് വാടക വീട്ടിലേക്ക് പോകും എന്ന് ഇവർ പറയുന്നു. അത് മാത്രമല്ല അഞ്ച് ആറ് വയസ്സുള്ള ഇവരുടെ മകനെ ഇവർ പറയുകയാണ് അവനെ അവിടെ ആക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോകും എന്ന രീതിയിലല്ലേ ഇവർ പറഞ്ഞത്. അപ്പൊ ഇവർ ഈ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ട് എന്ത് ലോജിക് ഉണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും. എന്റെ പൊന്ന് രേണു, നിങ്ങളെ സമ്മതിച്ചു തരണം. നിങ്ങൾ അഭിനേത്രിയല്ല, നിങ്ങൾക്ക് ഓസ്കാർ കിട്ടണം. ഓസ്കാർ. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അവാർഡൊക്കെ ഒന്നും ചെറുതാ, ഇനി അതിന് മുകളിലുള്ള അവാർഡ് കിട്ടണം, അതാണ് കിട്ടേണ്ടത്.
ഉം.
ഇതുപോലെ ഒന്ന് വ- ആ, എത്താൻ വേണ്ടിയിട്ട്.
ആകാൻ വേണ്ടിയിട്ടായിരിക്കും ഒരാളെങ്കിലും തിരിച്ചറിയാം.
പക്ഷേ അത് രേണുവിന്റെ വളർച്ച രേണുവിന്റെ വളർച്ച എന്ന് പറയുന്നത് പെട്ടെന്നായിരുന്നു.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ഉം, ആ ആവോ ആവോ അറിയില്ല. ഉം, ഉണ്ടാവട്ടെ എന്നല്ലാതെ, അല്ല ശരി, അങ്ങനെ ഉണ്ടാവരുതെന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
ഉം ഉം. ഉം.
കാരണം ഞാനിപ്പോഴും എന്താ പറയാ, സുധിച്ചേട്ടന്റെ പേരിൽ അല്ലെങ്കിൽ സുധിച്ചേട്ടന്റെ പേര് മുൻനിർത്തി ഞാൻ ബാക്കിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പം അതിനകത്ത് വരും അവള് സുധിച്ചേട്ടന്റെ പേരെടുത്ത്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം ഉം ഉം.
സുധിച്ചേട്ടനെ എന്നും മുന്നിൽ നിർത്തിയിട്ട് ഞാൻ പുറകെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നും.
ഉം.
അപ്പോൾ അല്ലാതെ ഞാൻ വലിയ ആളായിട്ടോ ഒന്നുമില്ല ഈ ആൾക്കാർ കരുതുന്ന പോലെ. ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കത്തുമില്ല. ആ വന്ന വഴി.
അതങ്ങനെ തന്നെയാണ് രേണു. രേണു എപ്പോഴും അറിയപ്പെടുന്നത് സുധിയുടെ പേരിൽ തന്നെയാണ്. സുധിയുടെ ആ ഒരു ലെവല് വിറ്റിട്ടാണ് നിങ്ങൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നിങ്ങൾ സുധിയോട് ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ സുധിയുടെ ആ ഒരു ആ പറയുന്ന ട്രോഫിയോട് കാണിച്ച ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ പ്രേക്ഷകർ വെറുത്തുപോയി. നിങ്ങളെ സ്നേഹിക്കുന്നവർ പോലും നിങ്ങളെ വെറുത്തുപോയി. ആ ലെവലിലേക്ക് രേണു നിങ്ങൾ മാറിക്കഴിഞ്ഞു. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ഞാൻ ഉയർച്ചയിൽ, എന്റെ ഉയർച്ചയിൽ മറ്റുള്ളവർക്ക് കണ്ണുകടിയാണെന്ന്. നിങ്ങൾ ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ചവരാണ്. നിങ്ങൾ എന്താ പറയാ, ഒരു വീട്ടിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട ആളല്ല എന്നൊക്കെ ആഗ്രഹിച്ച ഒരു വ്യക്തി തന്നെയാണ് ഞാനും. അന്ന് ഞാൻ പറഞ്ഞത് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു, ഒരിക്കലും നിങ്ങൾ എന്ന് പറയുന്ന മറ്റുള്ളവർ പറയുന്ന പോലെ വെള്ളസാരി ഉടുത്തോണ്ട് ഇരിക്കരുത്. നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യൂ, ഏഹ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റീലുകൾ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു തന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? നിങ്ങളുടെ സ്വഭാവം കുറെ കൂടെ നന്നാക്കാനായിട്ടുണ്ട്. അഹങ്കാരം എന്ന് പറയുന്ന ഒരു സംഭവം എടുത്ത് ദൂരെ കളഞ്ഞേ പറ്റത്തുള്ളൂ എന്റെ പൊന്നു രേണു. ചുമ്മാ വന്നിരുന്ന് ഇങ്ങനൊക്കെ ഉള്ള കള്ളത്താളങ്ങൾ അടിച്ചിട്ട് നിൽക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്റെ എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ്. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.